Hello everyone, welcome back to Berry and Coffee, another day, another vlog. അപ്പോൾ Berry and Coffee അടുത്തൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എനിക്ക് ഫസ്റ്റ് തന്നെ ഒരു കാര്യം അറിയിച്ചുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് ഞാനിപ്പോൾ ന്യൂസിലൻഡിലല്ല, ഞാൻ ന്യൂസിലൻഡിൽ നിന്നും മൂവ് ചെയ്തു. മൂവ് ചെയ്തു എന്ന് പറയുമ്പം ഇപ്പോൾ ഞാൻ ന്യൂസിലൻഡിലല്ല, ഞാൻ ന്യൂസിലൻഡിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്തു. ഒരു കുറച്ച് നാളായി മൂവ് ചെയ്തിട്ട്, മൂവ് ചെയ്യുന്നതിന്റെ ആ ഒരു തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പം ഇവിടുത്തെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയം എടുക്കും എനിക്ക്. പക്ഷേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഇതുവരെയും എന്റെ ഈ ചാനൽ Berry & Coffee-യിലൂടെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ന്യൂസിലൻഡിലുള്ള കാര്യങ്ങളാണ്. സോ ആൻഡ് ഇതുവരെ ഞാൻ ന്യൂസിലൻഡുമായിട്ടുള്ള എന്റെ റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്തിട്ടുമില്ല, <laughs> സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുമില്ല. അതുകൊണ്ട് ന്യൂസിലൻഡിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്കിപ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് പറയാൻ പറ്റുമെന്ന് തോന്നുന്നു. Because എന്താ പറയുക, being on the other end എനിക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുമെന്ന് തോന്നുന്നു. സോ അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിച്ചത്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പോകാം. അപ്പോൾ എന്റെ ഈ ഒരു അപ്ഡേറ്റും കൂടെ ഞാൻ അറിയിച്ചേക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് എന്തായാലും പോകാം. എന്താണ് ന്യൂസിലൻഡ് അല്ലെങ്കിൽ ന്യൂസിലൻഡിനെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളും പ്ലസ് ന്യൂസിലൻഡിനെ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. സോ ന്യൂസിലാൻഡ് എന്ന് പറഞ്ഞ കൺട്രിയിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് വെയിറ്റ് ചെയ്യാമെന്ന് എനിക്കറിയാം. ഒത്തിരി നഴ്സസ് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ഇതൊന്നും അല്ലാത്ത ഒരുപാട് പ്രൊഫഷൻസ് ഒരുപാട് പേര് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ള കാര്യം എനിക്ക് തന്നെ പേഴ്സണലി അറിയാം. അപ്പം ഒരുപാട് പേര് എനിക്ക് തന്നെ പേഴ്സണലി അറിയുന്ന കുറച്ചധികം പേര് ഇപ്പോൾ റീസെന്റ് ന്യൂസിലാൻഡിന്റെ ഹെൽത്ത് കെയറിനെ പറ്റി, എസ്പെഷ്യലി നഴ്സിങ്ങിനെ പറ്റി വീഡിയോസ് ഒരുപാട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല, because ഞാനിപ്പോൾ ഓൾഡ് സ്കൂളായി പോയി, കാരണം എനിക്കത് അറിയില്ല. ബട്ട് റീസെന്റ് ഇപ്പോൾ അവിടെ ഉള്ളവർ കൂടുതൽ ഇടുന്നത് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഫൈൻ, ഗുഡ്, അപ്പോൾ ആൾക്കാരുണ്ട് പറഞ്ഞു തരാൻ updated reason, so I mean കാര്യങ്ങൾ. സോ ഞാൻ കുറച്ച് മറ്റു കാര്യങ്ങളിലോട്ട് പോയേക്കാം, എനിക്ക് പറയാൻ വരുന്ന കാര്യങ്ങൾ. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തേക്കാം ഇങ്ങനെ ഒരു കണ്ടന്റിലോട്ട് വന്നത്. സോ നമുക്ക് നേരിട്ട് വീഡിയോയുടെ കാര്യങ്ങളിലേക്ക് അങ്ങ് പോവാം. ഓക്കെ, ന്യൂസിലാൻഡ് എന്ന് പറഞ്ഞ കൺട്രിയിലെ ന്യൂസിലാൻഡ് എന്ന് പറയുന്നത് അതിന് ഒരു ഇംഗ്ലീഷ് നെയിമാണ്. അതിന് ഔട്ടിയറോവ എന്നാണ് അതിനെ മാറി, അതായത് അതിന്റെ ഒറിജിനൽ ഇൻഡിജീനിയസ് പീപ്പിളായ മാറീസ് അതിനെ വിളിച്ചേക്കുന്നത്. ഔട്ടിയറോവ എന്ന് പറയുമ്പോൾ അതിന്റെ meaning the land of white long white clouds എന്നാണ്. അതായത് ന്യൂസിലാൻഡിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ന്യൂസിലാൻഡ് കണ്ടുപിടിച്ച ആ ഒരു കഥയുടെ ഒരു ചെറിയൊരു സ്ട്രാൻഡ് പറഞ്ഞിട്ട് നമുക്ക് പോവാം. സോ ന്യൂസിലാൻഡ് എന്ന് പറയുന്നത് one of the youngest countries in the world ആണ്. അത് ആദ്യമായി കണ്ടുപിടിച്ചേക്കുന്നത്, അല്ലെ ഒഫീഷ്യലി കണ്ടുപിടിച്ചേക്കുന്നത് എന്താ പറയുക, ഏബിൾ ടാസ്മാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ കുക്ക്, ക്യാപ്റ്റൻ കുക്ക് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേരുടെ പേരിലാണ് ഇത് കിടക്കുന്നത്. സ്റ്റിൽ പോളിനേഷ്യൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ന്യൂസിലാൻഡിന്റെ അതുപോലെയുള്ള ഭാഗങ്ങളുള്ള ഐലൻഡിൽ നിന്നും ഉണ്ടായിരുന്ന കുറെ ന്യൂസിലാൻഡിന്റെ ചുറ്റുപാടുമുള്ള ഐലൻഡിൽ നിന്നുള്ള കുറച്ച് ആളുകൾ അവരിങ്ങനെ വോയേജ് ചെയ്യുന്നവരായിരുന്നു. അവർ വോയേജ് ചെയ്ത് ഇങ്ങനെ പോകുന്ന വഴിക്ക് പല സ്റ്റോപ്സും കിട്ടി അവർക്ക് ഈ പസഫിക് ഓഷ്യന്റെ അകത്ത്. ആക്ച്വലി ഇതൊരു ഓഷ്യന്റെ ഒരു പോർഷനാണ് ന്യൂസിലാൻഡ് എന്ന് പറയുന്ന കൺട്രി. അപ്പോൾ പല സ്ഥലങ്ങളും അത്രയ്ക്ക് ജീവിത യോഗ്യമല്ലായിരുന്നു. പക്ഷെ ന്യൂസിലാൻഡ് വന്നപ്പോൾ ഫൈൻ, കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ അവരവിടെ കുടിയേറി, അവർ അവരുടെ കൾച്ചറും കാര്യങ്ങളും അവിടെ ഇവോൾവ് ചെയ്ത് മാറി അവിടെ രൂപപ്പെട്ടു. അങ്ങനെ മാറി എന്ന് പറഞ്ഞൊരു കൾച്ചർ അങ്ങ് രൂപപ്പെട്ടു. ന്യൂസിലാൻഡ് ആ ഒരു കൺട്രി ആയിട്ട് ഇവോൾവ് ചെയ്യുകയായിരുന്നു.
അതിനുശേഷമാണ് ഇംഗ്ലീഷുകാർ, ഓഫ് കോഴ്സ് ഇംഗ്ലീഷുകാർ, ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരൊക്കെ വന്നു, അവരും അവിടെ കയറി. അപ്പം ഈ അവിടുത്തെ ഒറിജിനൽ ആൾക്കാർ ഞാൻ പറഞ്ഞ മാരിയും ഇംഗ്ലീഷുകാരും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ലാസ്റ്റ് എന്താ പറയുന്നത്, കൺട്രി രണ്ടു പേർക്കും ഈക്വലി എന്നുള്ള രീതിയിൽ പോയി. പക്ഷെ ലാൻഡിന്റെ അധികാരം മാവരിക്ക് കൊടുത്തോണ്ട്. ഇതാണ് ഫുൾ കഥ. ഈ കഥയിലൂടെ നമ്മൾ പിന്നീട് ഡീപ്ലി പോവാം. പക്ഷെ ഇങ്ങനെയാണ് ന്യൂസിലൻഡ് എന്ന കൺട്രി ഇവോൾവ് ആയേക്കുന്നത്. അപ്പൊ തന്നെ ഈ കൺട്രി ഇവോൾവ് ആയേക്കുന്നത് ഞാൻ പറഞ്ഞു one of the youngest countries in the world ആണ്. അപ്പം ന്യൂസിലാൻഡിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള മെയിൻ ഒരു heads up, like if you are expecting something like ഭയങ്കര പരമ്പരാഗതമായ, ഇപ്പം ബ്രിട്ടനിലൊക്കെ പോയി കാണുന്ന പോലെ, അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര സ്കോട്ട്ലാൻഡൊക്കെ പോയി കാണുന്ന പോലെ ഭയങ്കര പരമ്പരാഗതം എക്സ്പെക്ട് ചെയ്ത് പോവുകയാണെങ്കിൽ you cannot see that. പക്ഷെ പിന്നെ എന്താണ് ന്യൂസിലാൻഡിൽ കാണാൻ പറ്റുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ nature, ultimate nature, that is what New Zealand can offer. So New Zealand എന്ന് പറയുന്ന country, it is a farming country. അതിന്റെ കൺട്രി അവർ ഓടിച്ചുകൊണ്ട് പോകുന്നത് അതിന്റെ ഫാമിങ്ങിലാണ്, agriculture, farming, dairy products. പിന്നെ പോകുന്നത് എഡ്യൂക്കേഷൻ, ലൈക്ക് നമ്മളെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് വന്നിട്ട് എഡ്യൂക്കേഷൻ എടുത്തിട്ട് ആ ഫീസിൽ നിന്നും കിട്ടുന്ന റവന്യൂ. ആൻഡ് അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൂറിസമാണ്. Because ഇത് കാണാൻ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ കൺട്രിയാണ്. അപ്പോൾ ടൂറിസം അവരുടെ ഏറ്റവും മെയിൻ ഒരു ഇതാണ്, എന്താ പറയുക, വരുമാന മാർഗമാണ്. ന്യൂസിലൻഡ് പോപ്പുലേഷൻ അത്ര അധികമൊന്നുമില്ല. സീരിയസ്ലി പറഞ്ഞാൽ ന്യൂസിലൻഡിലുള്ള ആട്ടിൻകുട്ടികളെക്കാളിലും വളരെ കുറവാണ് ന്യൂസിലൻഡിലുള്ള മനുഷ്യരുടെ എണ്ണം. അതുകൊണ്ട് തന്നെ ആ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ആട്ടിൻകുട്ടികളെയും പശുവിനെയും ഒക്കെ കാണും. പക്ഷെ മനുഷ്യനെ കാണാൻ ചിലപ്പോൾ ഒത്തിരി ദൂരം നമ്മൾ ഡ്രൈവ് ചെയ്തെന്ന് തന്നെ വരും. ഞാൻ ന്യൂസിലൻഡ് ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് ആ ഒരു അത് ശരിക്കും പറയാൻ പറ്റും. Because പല പോർഷനിലും പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ മനുഷ്യനെ കാണാതെ മണിക്കൂറുകൾ യാത്ര ചെയ്തെന്ന് തന്നെ വരും. അപ്പോൾ ന്യൂസിലാൻഡിന്റെ പോപ്പുലേഷൻ എക്സാക്ട്ലി എത്രയാണെന്ന് ചോദിച്ചാൽ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് ഇതാ ഇവിടെ എഴുതി വെച്ചേക്കാം. <laughs> ഓക്കെ, സോ ന്യൂസിലാൻഡിന്റെ പോപ്പുലേഷൻ ഞാൻ ഈ പറഞ്ഞ പോലെ ഭീകരമായ പോപ്പുലേഷൻ ഒന്നും ഇല്ല. അതുകൊണ്ടാണ് ഇന്ത്യ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഓസ്ട്രേലിയയിലാണ് ഞാൻ പറഞ്ഞത്. ഓസ്ട്രേലിയയിലോട്ട് വന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഷോക്കായിരുന്നു. ലൈക്ക് ഓ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് നിന്നും പെട്ടെന്നൊരു ഭയങ്കര ക്ലസ്റ്റർ, എന്താ പറയുക, ഒത്തിരി മനുഷ്യരുടെ ഇടയ്ക്കോട്ട് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ ഫീൽ ചെയ്യും. Because അത്രയ്ക്ക് പീസ്ഫുൾ ആണ് ന്യൂസിലാൻഡ്. ഞാൻ പറഞ്ഞു ന്യൂസിലാൻഡ് മറ്റ് കൺട്രീസിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു കൺട്രിയാണ്. രണ്ട് ക്ലസ്റ്റർ പോലെ സൗത്ത് ആൻഡ് നോർത്ത് ഐലൻഡ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കോണ്ടിനെന്റ് ഓഷ്യാനിയാണ്. അപ്പൊ തന്നെ ന്യൂസിലാൻഡിന്റെ തൊട്ടടുത്ത് ഉള്ള ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന് പറയാൻ വേണ്ടി strong countries, world national powers ആരും തന്നെ ഇല്ല. ഉള്ളത് ഓസ്ട്രേലിയ ആണ്, 4 hours ഫ്ലൈറ്റിലുള്ളത്. അല്ലാണ്ട് തൊട്ടടുത്ത് കുക്ക് ഐലൻഡ്സ് അല്ലെ ഫിജി ഐലൻഡ് പോലുള്ള ചെറിയ ഐലൻഡ്സ് ഒക്കെ ഉള്ളൂ. അല്ലാതെ ഭീകരമായ സൂപ്പർനേഷൻ പവേഴ്സ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ആർമി ബേസിക്കലി അവർ സ്ലീപ്പിംഗ് ആയിരിക്കും. ലൈക്ക് അവരെവിടെയെങ്കിലും നോർമൽ ജോലിയൊക്കെ ചെയ്തിരിക്കുമായിരിക്കും. ഒള്ളി അവർക്കൊരു റീസൺ ഉണ്ടെങ്കിലേ ഉള്ളൂ ഇവരൊക്കെ കൂടി വരത്തുള്ളൂ. സോ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള കൺട്രിയാണ്. വയലൻസ് റേറ്റ് വളരെ കുറവാണ്. ഭയങ്കര വെൽക്കമിങ് ആയിട്ടുള്ള ആൾക്കാരാണ് കിവികൾ എന്ന് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ഭയങ്കര കൾച്ചറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മൂല്യമുള്ള ചെറിയ ഒരു ബ്യൂട്ടിഫുൾ കൺട്രി. നേച്ചറിന്റെ കാര്യത്തിൽ അൾട്ടിമേറ്റ് എക്സ്പീരിയൻസ്. വൺസ് ന്യൂസിലാൻഡ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കൺട്രി. ന്യൂസിലാൻഡ് റിലീജിയൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂസിലാൻഡിൽ നോ റിലീജിയൻ ആണ്.
അതായത് പെർട്ടിക്കുലർലി ഒരു റിലീജിയൻ ഫോളോ ചെയ്യുന്ന കൺട്രി അല്ല, ബട്ട് മാരിക്ക് അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. ക്രിസ്ത്യാനിറ്റി അവിടെ ഉണ്ട്. ആദ്യകാലത്ത് ചർച്ചസ് ഒക്കെ ഫോം ചെയ്തതാണ്, ക്രിസ്ത്യൻ മിഷണറീസ് വന്നിട്ടുള്ളതാണ്. സോ ക്രിസ്ത്യാനിറ്റി ഉണ്ട്, പക്ഷേ ആസ് സച്ച് ന്യൂസിലൻഡിന് ഒരു റിലീജിയൻ ഇല്ല പറയാൻ. ന്യൂസിലാൻഡിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കഴിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്ന് അവിടുത്തെ ന്യൂസിലാൻഡ് റോസ്റ്റ് ട്രൈ ചെയ്യാൻ മറക്കണ്ട. ഒരു അടിപൊളി സംഭവമാണ്. റോസ്റ്റ് ചെയ്തേക്കുന്ന മീറ്റിന്റെ കൂട്ടത്തിൽ കുറച്ച് കുമര, കുറച്ച് green peas, carrot, beans, special gravy ഒക്കെ ഒഴിച്ചിട്ട് ചെയ്യുന്ന ഒരു സൂപ്പർ സംഭവമാണ് ന്യൂസിലാൻഡ് റോസ്റ്റ്. ട്രൈ ചെയ്യാൻ മറക്കണ്ട. പിന്നെ ട്രൈ ചെയ്യേണ്ട മെയിൻ സംഭവമാണ് ഫിഷ് ആൻഡ് ചിപ്സ്. അതായത് മീനിനെ പിടിച്ചിട്ട് നല്ല നമ്മുടെ ബജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ബാറ്ററിൽ മുക്കി നല്ല ചങ്കി ചങ്കി ഫങ്കി ഫ്രഞ്ച് ഫ്രൈസിന്റെ കൂട്ടത്തിൽ ഡിപ്പൊക്കെ കൂട്ടി തരുന്നതാണ് ഫിഷ് ആൻഡ് ചിപ്സ്. കഴിച്ചിരിക്കേണ്ട സംഭവമാണ് ന്യൂസിലൻഡിലാണെങ്കിൽ. പൈ ആണ് പിന്നെയുള്ള ഒരു സംഭവം. അതായത് ഏത് ന്യൂക്കൻ കോർണറിൽ പോയിട്ടുണ്ടെങ്കിലും അവിടെ ഡയറി ഷോപ്പ് കാണും, അവിടെ പൈ വാങ്ങിക്കാൻ കിട്ടും. പൈ ആണ് ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഫുഡ്. ഇനി ഇതൊന്നും കൂടാതെ ന്യൂസിലൻഡിന്റെ സ്വന്തം എന്ന് പറയപ്പെടുന്നതാണ് ഫെയറി ബ്രെഡ്. പിള്ളേർക്ക് കൊടുക്കുന്ന ബ്രെഡിന്റെ പുറത്ത് കുറച്ച് ബ്രെഡിന്റെ സോഫ്റ്റ് ബ്രെഡ്, വൈറ്റ് ബ്രെഡിന് പുറത്ത് കുറച്ച് ബട്ടർ തേച്ചിട്ട് കുറച്ച് സ്പ്രിങ്കിൾസ് ഇട്ടിട്ട് കൊടുക്കുന്നത്. പിന്നെ അങ്ങനെ കുറെ കുറെ ഉണ്ട്. പക്ഷെ മെയിൻ ആയിട്ട് ഇത്ര സംഭവങ്ങൾ. ന്യൂസിലൻഡിന്റെ സ്വന്തം ഡ്രിങ്ക് എന്ന് പറയുന്നത് L&P lemon and പയോറ. എന്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണെന്ന് എനിക്കറിയില്ല, ബട്ട് L&P ആണ് ന്യൂസിലൻഡിന്റെ സ്വന്തം പയോറ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ ഉണ്ടാക്കുന്ന കാർബണേറ്റഡ് ലെമൺ ഫ്ലേവർ ഡ്രിങ്ക് ന്യൂസിലൻഡിന്റെ സ്വന്തമാണ്. പിന്നെ ഡെസേർട്ടിൽ കഴിച്ചിരിക്കേണ്ട സംഭവം പാവ്ലോവയാണ്. നല്ല സോഫ്റ്റ് ഒരു ഐസ് സ്നോ പോലെ തോന്നിക്കുന്ന ഒരു കേക്ക്. അതിന്റെ പുറത്ത് ക്രീം ഒക്കെ ഇട്ടിട്ട് available fruits like kiwi fruit ആണോ സ്ട്രോബെറി ആണോ cherry, like whatever is available ഇട്ടിട്ട് കഴിക്കുന്ന ഒരു സ്വീറ്റ് ഡെസേർട്ടാണ് പാവ്ലോവ. കഴിക്കാൻ മറക്കണ്ട if coming to New Zealand. പിന്നെ ന്യൂസിലൻഡ് വൈന്റെ സ്വന്തം കൺട്രിയാണ്. വൈൻസ്, വൈനറീസ് ന്യൂസിലൻഡിലുള്ളിടത്തോളം വേറെ എവിടെ ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല, ഞാൻ തള്ളി നടന്ന് എനിക്കറിയില്ല. പക്ഷെ ഒത്തിരി വൈനറീസ് ഉള്ള കൺട്രിയാണ് ന്യൂസിലൻഡ്. Because farming എന്ന് പറഞ്ഞ പോലെ തന്നെ വൈനറിയും ന്യൂസിലൻഡിന്റെ വൺ ഓഫ് the main എന്താ എക്കോണമീനെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. Driving in New Zealand. So ഇന്ത്യയിൽ ഡ്രൈവ് ചെയ്യുന്ന പോലെ തന്നെയാണ് ന്യൂസിലൻഡിലും ഡ്രൈവ് ചെയ്യുന്നത്. അതായത് സെയിം സൈഡാണ്, വ്യത്യാസമൊന്നുമില്ല. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാൾക്ക് ഒരു വർഷം വരെ ന്യൂസിലൻഡ് ഡ്രൈവിംഗ് നാട്ടിൽ ഡ്രൈവ് ചെയ്യാം, പ്രൊവൈഡഡ് റോഡ് കോഡ് പഠിച്ചിരിക്കണം. റൂൾസ് തെറ്റിക്കാനൊന്നും പറ്റത്തില്ല. നാട്ടിലെ പോലെയല്ല, പക്ക സ്ട്രിക്റ്റ് ആണ്. ഫൈനൊക്കെ വരുന്ന വഴി അറിയത്തില്ല. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്യണം. മേജർ ഒരു കാര്യമാണ് ബയോസെക്യൂരിറ്റി. അതായത് ന്യൂസിലൻഡിലോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാഗ്സ് പാക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സ്, നിങ്ങളുടെ വാലറ്റ് എല്ലാം ചെക്ക് ചെയ്യണം. Because ഞാൻ പറയാൻ കാര്യം, നമ്മൾ ചിലപ്പോൾ അറിയാതെ നാട്ടിൽ നിന്ന് കിട്ടുന്ന വല്ല പച്ചിലയോ ചെറിയ സീഡ്സോ ഒക്കെ നിങ്ങളുടെ വാലറ്റിലൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഇവിടെ കയറി കഴിഞ്ഞാൽ അതൊക്കെ ബയോസെക്യൂരിറ്റി ഇഷ്യൂസ് ആവും, നമ്മൾ വെറുതെ പ്രശ്നത്തിലോട്ട് പോകും. സോ നിങ്ങളുടെ ബാഗ്സ് നല്ലപോലെ ചെക്ക് ചെയ്തിട്ട് വേണം വരാൻ. അതുപോലെ ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഏജന്റിനോട് ചോദിക്കുക എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ ചോദിച്ചിട്ട് വേണം എടുത്തുകൊണ്ട് വരാൻ. Because പല കാര്യങ്ങളും ഇവിടെ ബയോസെക്യൂരിറ്റി പിടിക്കും. ബോർഡർ സെക്യൂരിറ്റി ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. എസ്പെഷ്യലി ഹെർബൽ മെഡിസിൻസ് അല്ലെങ്കിൽ എന്താ പറയുക, ഈ സീഡ്സ്, ചിലപ്പോൾ ചില പ്ലാന്റിന്റെ സാധനങ്ങൾ, ഈവൻ കാലിനടിയിൽ അടിയിലെ മണ്ണ്, മഡ് പോലും പ്രശ്നങ്ങളുണ്ട്. Because New Zealand എന്ന് പറയുന്ന കൺട്രി അവിടെ ലാൻഡിന് ഭയങ്കര അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കൺട്രിയാണ്. ഇവിടെ മറ്റൊരു നാട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങൾ നട്ടുപിടിപ്പിക്കാനോ വളർത്താനോ ഒന്നും അവകാശമില്ല, അല്ലെങ്കിൽ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഈ വക കാര്യങ്ങൾ. So you have to take care of those. ന്യൂസിലൻഡിന്റെ സ്വന്തം ബേർഡ് ആണ് കിവി. കിവി ബേർഡാണ്. കിവി ബേർഡ് ഒരു ഫ്ലൈറ്റ്ലെസ് ഫൈറ്റ്ലെസ് ബേർഡാണ്. പറക്കാൻ പറ്റില്ല, പാവം ഒരു കുഞ്ഞു കോഴിക്കുഞ്ഞു പോലെ തോന്നിക്കുന്ന ഓടി പോകുന്ന കാണാൻ ചിലപ്പോൾ. അപ്പൊ കിവി ബേർഡിന് പറക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഫ്ലൈറ്റ്ലെസ് ഫൈറ്റ്ലെസ് ബേർഡാണ്. അപ്പൊ കിവി ബേർഡിനെ കൺസേർവ് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു മെയിൻ, ഇവരുടെ ഒരു മെയിൻ അജണ്ട തന്നെയാണ്. നമ്മളാണേലും വഴിക്കെങ്ങനെയും കിവീനെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കാനൊന്നും പോകണ്ട, കണ്ടു കഴിഞ്ഞാൽ കണ്ടു, ഫോട്ടോ എടുത്ത് വീട്ടിൽ പോവാ. ന്യൂസിലൻഡിലെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കൾച്ചർ. അതായത് ഇവിടെ മാരി എന്ന് പറഞ്ഞൊരു ഇവിടുത്തെ ഒരു മേജർ എന്താ പറയുക എത്നിക് ഗ്രൂപ്പ് അല്ലെങ്കിൽ മാരിക്കാണ് ലാൻഡിന്റെ ഓണർഷിപ്പ്. അപ്പം ഇവിടെ പല കാര്യങ്ങളും അവരുടെ വിശ്വാസങ്ങളും അവരുടെ കൾച്ചറുകളും ഫോളോ ചെയ്ത് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൾച്ചർ എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ മാരിക്ക് സേക്രഡ് ആണ്, അതായത് വിശുദ്ധമാണ്. ഞാൻ ചില വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് റോട്ടറുവയിൽ പോയപ്പോൾ ഉണ്ടായിരുന്ന ചില ലേക്കുകളെ പറ്റിയിട്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഇവർക്ക് സേക്രഡ് ആണ്. സോ മാരിയുടെ വിശ്വാസങ്ങൾ അതുപോലെ തന്നെ ആ മൂല്യങ്ങൾ കീപ്പ് ചെയ്യാൻ നമ്മളും ബാധ്യസ്ഥരാണ്. മലയാളി, ഇപ്പൊ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന മലയാളത്തിലാണ്. മലയാളികളായി നമുക്ക് മൂല്യങ്ങളുടെ വില പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. സോ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും അവരുടെ വിശ്വാസങ്ങളെയോ അല്ലെ അവരെയോ ഡിസ്റെസ്പെക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ന്യൂസിലാൻഡിന്റെ മേജർ ഗെയിം റഗ്ബിയാണ്. റഗ്ബിയിൽ ഇവരുടെ ഹക്ക എന്ന് പറഞ്ഞ മാരി ഡാൻസ് പെർഫോമൻസ് കണ്ടിട്ടുണ്ടായിരിക്കും. എനിക്കും ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ഞാനത് കാണാൻ വേണ്ടി. ഹക്ക അത് ഇവരുടെ മാരി ഡാൻസ് പെർഫോമൻസ് അല്ല, അവരുടെ പെർഫോമൻസ് ആണ്, റിച്വൽ പെർഫോമൻസ് ആണ് ഹക്ക. ന്യൂസിലാൻഡിലോട്ട് വരുന്നതിന് മുന്നേ ഈ കൺട്രി എന്താണെന്ന് അറിഞ്ഞിട്ട് വരാൻ ശ്രമിക്കുവാണെങ്കിൽ ഇവിടെ വന്ന ശേഷം ഒരുപാട് പേര് ഈ കൺട്രിയെ കുറ്റം വരുന്ന കാണാറുണ്ട്, ഉദ്ദേശിച്ച പോലെ അല്ല, അല്ലെങ്കിൽ മറ്റ് കൺട്രികൾ ഇങ്ങനെയാണ്. So what is New Zealand എന്ന് അറിഞ്ഞിട്ട് വരുവാന്നുണ്ടെങ്കിൽ അത് ഉണ്ടാവത്തില്ല. സോ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ള കാര്യം, എന്താണ് മാവരി, എന്താണ് അവരുടെ കൾച്ചർ, എന്തൊരു ടൈപ്പ് ഓഫ് കൺട്രിയാണ് ന്യൂസിലാൻഡ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ചെറിയ റീഡ് എടുത്തിട്ട് വേണം വരാൻ. അതിങ്ങോട്ട് പഠിക്കാനാണെങ്കിലും ശരി, ജോലിക്കാണെങ്കിലും ശരി, വിസിറ്റിനാണെങ്കിലും ശരി, വരുന്നതിന് മുമ്പ് ഇതൊക്കെ അറിഞ്ഞിട്ട് വരുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. കോഫി ഫ്രീക്സ് ആണ് ന്യൂസിലൻഡേഴ്സ് എന്ന് പറയും. പക്ഷേ എങ്കിൽ 3:30 ആകുമ്പോൾ കോഫി ഷോപ്സ്, കെഫേസ് എല്ലാം ക്ലോസ് ചെയ്യും. 4:30-ഓടുകൂടി മിക്ക കോഫി ഷോപ്സും ക്ലോസ് ചെയ്യും. പിന്നെ ചില മോൾസിൽ മാത്രമേ കാണത്തുള്ളൂ ഷോപ്സ്. അത് ഒരു until 5 o'clock, 6 o'clock maximum. Thursdays ആണ് ഇവിടെ ഷോപ്സ് ഒക്കെ കൂടുതൽ ഓപ്പൺ ആയിട്ടിരിക്കുന്ന ദിവസം, മോൾസ് ആണെങ്കിലും തേഴ്സ്ഡേ, ഫ്രൈഡേസ്. ബാക്കി ദിവസങ്ങളിൽ വേഗം തന്നെ ക്ലോസ് ചെയ്യും. സോ ടൈം മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ന്യൂസിലൻഡിലാണെന്നുണ്ടെങ്കിൽ. നിങ്ങൾ ഏത് സ്ഥലത്തോട്ടാണ് വരുന്നത് അവിടുത്തെ ഷോപ്സ് ക്ലോസ് ചെയ്യുന്ന ടൈമിംഗ് അനുസരിച്ച് വേണം ജീവിക്കാൻ പ്ലാൻ ചെയ്തിട്ട്.
സോ ബേസിക്കലി ഒരു ഡിന്നർ ടൈം തന്നെ ഇവിടെ 7:30 കൂടി ഇവിടുത്തെ കൈൻഡ് ഓഫ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഒന്ന് ക്ലോസ് ചെയ്യും. പിന്നെ ഓപ്പൺ ആയിട്ട് ഉണ്ടാകുന്നത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ്, ടർക്കിഷ് റെസ്റ്റോറൻറ്റ്സ്, അല്ലെങ്കിൽ Americans like Burger King, Subway, like KFC പോലുള്ളവരൊക്കെ കാണും. കുറച്ചുകൂടെ മാക്ഡി ഒക്കെ 24/7 ഉണ്ട്. ബട്ട് അതല്ല വേണ്ടത്. നിങ്ങൾക്ക് വേണ്ടത് ഫുഡും അല്ലെങ്കിൽ മറ്റ് കൈൻഡ് ഓഫ് ആണെന്നുണ്ടെങ്കിൽ പ്ലാൻ ചെയ്ത് ജീവിക്കാൻ പഠിക്കുക. ഞാനീ പറഞ്ഞ ഒരു വലിയൊരു ഷോക്കിംഗ് കാര്യമാണ്. കാരണം നമുക്ക് നാട്ടിലെ രീതി അനുസരിച്ച് 4:30 ആകുമ്പോഴായിരിക്കും, എന്നാൽ പിന്നെ കുറച്ച് ബജിയും അല്ലെങ്കിൽ ഒരു മീറ്റ് റോളും ഒരു പപ്സും ഒരു കോഫിയൊക്കെ കുടിച്ചാലോ കഴിച്ചാലോ എന്ന് തോന്നുന്ന ആ ഒരു 4:30 5:30 സമയം ഇവരുടെ ഡിന്നർ ടൈം ആയിരിക്കും. <laughs> അതൊരു ഷോക്കിംഗ് ട്രൂത്താണ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പെട്ടെന്ന് പിക്ക് ചെയ്യാൻ തോന്നുന്നത്. ഇനി ഇതൊന്നും കൂടാണ്ട് ന്യൂസിലൻഡിനെ കുറിച്ചുള്ള കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സും കൂടെ പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ പെട്ടെന്ന് വൈൻഡ് അപ്പ് ചെയ്യാണ്. ന്യൂസിലൻഡിൽ പാമ്പുകളില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏത് കാട്ടിലും മേട്ടിലും ഏത് കരിയിലയുടെ പുറത്തും ഏത് സമയത്തും ചാടിക്കയറി നടക്കാം. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പാമ്പുകളില്ല. അത് ഇവിടുത്തെ മണ്ണിന്റെ പ്രത്യേകതകളാണെന്നാണ്. എനിക്കതിനെക്കുറിച്ച് സയന്റിഫിക്കലി പറയാൻ അറിയില്ല, ബട്ട് ഇവിടുത്തെ മണ്ണിന്റെ പ്രത്യേകതകളാണെന്നാണ് പറയുന്നത്. വോൾക്കാനിക് ആക്ടിവിറ്റീസ് ഒരുപാടുള്ള കൺട്രിയാണ് ന്യൂസിലൻഡ്. എപ്പോൾ ഏത് വോൾക്കാനോ എവിടെ പൊട്ടിത്തെറിക്കുമെന്നോ അല്ലെങ്കിൽ എപ്പോൾ എവിടെ എർത്ത്ക്വേക്ക് ഉണ്ടാവുമെന്നോ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ എപ്പോഴും ട്രാക്ക് ചെയ്ത് വേണം എവിടെയെങ്കിലും പോകുവാണെങ്കിലോ നമ്മുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. വോൾക്കാനിക് ആക്ടിവിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കുറെ നാച്ചുറൽ സ്പ്രിങ്സ് ഉണ്ട്, മഡ് സ്പാ ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ട്, സ്കിൻ കെയറിനൊക്കെ ഒരുപാട് നല്ലതാണ്. ഇതൊന്നും കൂടാണ്ട് മാറി സ്കിൻ കെയറിന്റെയോ അല്ലെങ്കിൽ അവരുടെ മെഡിസിനൽ വാല്യൂസ് ഉള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് ഉള്ള മണ്ണുണ്ട് ഇവിടെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്, മറ്റൊരിടത്തും പോയാൽ കാണാൻ പറ്റില്ല. പ്രൊവൈഡഡ് ഇന്ത്യയിലെ കാശ്മീരിന്റെ ഏതോ ഒരു ഭാഗത്തുണ്ട് ഈ നാച്ചുറൽ സ്പ്രിങ്സ്. ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഉള്ളതും ഇവിടെ ഉള്ളതും സെയിം സംഭവം തന്നെയാണ്, പക്ഷെ ഇവിടെ അത് ഒത്തിരി ഉണ്ട്. അവിടെ പക്ഷെ അതൊരു റിലീജിയന്റെ എന്താണ്, എനിക്ക് തോന്നുന്നത് ഒരു ഹിന്ദു റിലീജിയൻ ഫോളോ ചെയ്യുന്ന സംഭവം ഉണ്ട് ഇന്ത്യയിൽ. അത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. പക്ഷെ ന്യൂസിലാൻഡിൽ കോമൺ ആയിട്ടുള്ള ഒരു സംഭവമാണ് നാച്ചുറൽ സ്പ്രിങ്, സൾഫർ കണ്ടന്റ് ഉള്ള വാട്ടർ, അല്ലെങ്കിൽ മഡ് സ്പാ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ വാം സ്റ്റീം ഇങ്ങനെ വരുന്നത് കാണുക ഭൂമിയിൽ നിന്നും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. എർത്ത്ക്വേക്സ് ഞാൻ പറഞ്ഞ ഒരു സീരിയസ് സംഭവം അല്ലെങ്കിലും അത്യാവശ്യം സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ചില ആപ്പ് ഉണ്ട്. ആപ്പ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും ഏതൊക്കെ സ്ഥലത്ത് എപ്പോഴൊക്കെ എർത്ത്ക്വേക്സ് ഉണ്ടായിട്ടുണ്ടെന്ന്. റോട്ട്റുവയിൽ ഒരുപാട് നാച്ചുറൽ ആക്ടിവിറ്റീസ് കാണാൻ പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ റോട്ട്റുവയുടെ മ്യൂസിയം ക്ലോസ് ചെയ്തിരിക്കുവാണ് ഇപ്പം, because due to the earthquakes. കൂടുതൽ more number of earthquakes frequent ആയിട്ട് വരുന്നത് കൊണ്ട് അവർ ആ ഒരു ഓൾഡ് മ്യൂസിയം ഇപ്പോൾ ക്ലോസ് ചെയ്യുന്നൊരു ഇതുണ്ട്. ഓക്കെ, ഇനി കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് ഉണ്ട് ന്യൂസിലൻഡിനെ കുറിച്ചിട്ട്. One of the world wonder Milford Sound ന്യൂസിലൻഡിലാണുള്ളത്. Bungee jumping കണ്ടുപിടിച്ചത് ന്യൂസിലൻഡിലാണെന്ന് അറിയാമോ? ഓക്കെ, ബഞ്ചി ജമ്പിങ് കണ്ടുപിടിച്ചേക്കുന്നത് ന്യൂസിലൻഡേഴ്സ് ആണ്. അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. സോ ബഞ്ചി ജമ്പിങ് കണ്ടുപിടിച്ചിട്ടുള്ളത് ന്യൂസിലൻഡേഴ്സ് ആണ്. ന്യൂസിലൻഡിലെ ക്രിസ്മസ് വരുന്നത് സമ്മർ സീസണിലാണ്. സോ സ്നോയി ക്രിസ്മസ് എക്സ്പെക്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ന്യൂസിലൻഡിലെ സമ്മറിലാണ് ക്രിസ്മസ് വരുന്നത്. ലോകത്തിലെ ആദ്യത്തെ സൺറൈസ് ന്യൂസിലൻഡിലാണ്. അത് കാണാൻ പറ്റുന്ന ഒരു പോർഷനെ കുറിച്ച് ഞാനൊരു വീഡിയോ വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ചിലത് ഒന്ന് കണ്ടു നോക്കണം. വേൾഡ്സ് ഫസ്റ്റ് സൺറൈസ് ന്യൂസിലൻഡിലാണ്. അത് ഭയങ്കര ഒരു സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ന്യൂ ഇയർ വരുന്നതൊക്കെ ന്യൂസിലൻഡിലാണ്. ഏറ്റവും ലാസ്റ്റ് വരുന്നത് അമേരിക്കയിൽ.
ന്യൂസിലൻഡിനെ കുറിച്ച് കുറച്ച് നെഗറ്റീവ്സ് പറയാന്ന് വെച്ചിട്ട് പറയാനായിട്ട് ഉണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഞാൻ നെഗറ്റീവ്സ് ചുമ്മാ എടുത്തു പറഞ്ഞതാണ്. ബട്ട് എല്ലാ കൺട്രിയും എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിരിക്കത്തില്ല. ചില കൺട്രികൾ ചിലർക്ക് വളരെ ഫേവറബിൾ ആയിരിക്കും, ചില കൺട്രീസ് ചിലർക്ക് ഫേവറബിൾ ആയിരിക്കത്തില്ല. ഡിപ്പെൻഡിങ് അപ്പോൺ നമ്മുടെ പ്രൊഫഷൻ, നമ്മളുടെ ലൈഫ് സിറ്റുവേഷൻസ്, അങ്ങനെ ഒരുപാട് റീസൺസ് ഉണ്ട്. ഇനി ഇതൊന്നും അല്ലാണ്ട് കോവിഡ്, ആരും വിചാരിക്കാത്ത സമയത്ത് കയറി വന്ന സംഭവമാണ് കോവിഡ്. എല്ലാ കൺട്രിയും എല്ലാവരും സ്റ്റക്കായി പോയി. സോ ന്യൂസിലാൻഡും പെട്ടുപോയായിരുന്നു. കോവിഡിന് മുമ്പ് വരെ ന്യൂസിലാൻഡിന് ഇല്ലാത്ത ഒരു പെട്ടെന്നൊരു ഹൈപ്പാണ് കോവിഡ് ടൈമിൽ കിട്ടിയത്. എന്താണെന്ന് വെച്ചാൽ കോവിഡ് ഇല്ലാത്ത കൺട്രി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് കൂടുതൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്തു. ന്യൂസിലൻഡ് എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ഈവൻ ന്യൂസിലൻഡിന്റെ കിൻഡർ ഗാർഡനും അവരുടെ ഹോസ്പിറ്റൽസ് അവിടെ എല്ലാം റഷ്യ എന്നുള്ള ഭീകര ആൾക്കാർ വന്ന് ഹാക്ക് ചെയ്യുക, അല്ലെങ്കിൽ ന്യൂസിലാൻഡിലോട്ട് ഒരുപാട് ത്രെട്ട് വരിക, അവർക്ക് തിങ്കിങ് അവിടെ എന്തൊക്കെയോ ഉണ്ടെന്ന്. പക്ഷേ എല്ലാവരും റിയലൈസ് ചെയ്തു അവരെ എടുത്തോണ്ട് പോകാനും അതൊരു കൂടുതലൊന്നും അവിടെ ഇല്ല. Because it's all nature in New Zealand. അല്ലാതെ നമുക്ക് അവരെ തകർക്കാനായിട്ട് ഇങ്ങനെ ഭീകരമായതൊന്നും തന്നെ അവിടെ ഇല്ല എന്നൊരു ഫാക്ട് മനസ്സിലാക്കിയിട്ടാവാം എല്ലാവരും ഒന്ന് അടങ്ങി. ന്യൂസിലൻഡിന്റെ എക്കോണമി വളരെയധികം എഫക്റ്റഡ് ആണ് കോവിഡ് കൊണ്ട്. Because അവരുടെ ജോലി അല്ലെങ്കിൽ അവർക്ക് ഒരു പരിധിക്കുള്ളിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല വിത്തൗട്ട് ടൂറിസം അല്ലെങ്കിൽ സ്റ്റുഡൻസ് കമ്മിങ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ബോർഡറൊക്കെ ഓപ്പൺ ചെയ്തേക്കുന്നത്. ന്യൂസിലൻഡിന്റെ കുറച്ച് നെഗറ്റീവ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പെൻസീവ് ആണ്. Because ലോകത്തിന്റെ തന്നെ ഒരു ക്ലസ്റ്ററിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു കൺട്രിയാണ് ന്യൂസിലൻഡ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഈ ദൂരെയുള്ള കൺട്രികളിൽ നിന്ന് കടൽ വഴി കയറി വരുന്ന ആ ഒരു ഷിപ്മെന്റിന്റെ അല്ലെങ്കിൽ ആ ഒരു എക്സ്ട്രാ എക്സ്പെൻസ് അവിടെ എപ്പോഴും ഉണ്ട്. ഏത് സാധനത്തിനും അവിടെ വില കൂടുതലാണ്, അല്ലെങ്കിൽ അതൊരു വലിയൊരു ഫാക്ടറാണ്. അതുകൊണ്ട് തന്നെ it is expensive. പിന്നെ എല്ലാ ജോലിക്കാർക്കും അവിടെ ജോലി കിട്ടത്തില്ല. ഇപ്പൊ അവിടെ ആകപ്പാടെ ഞാൻ പറഞ്ഞ ഫാമിങ്, അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി, ഹോസ്പിറ്റൽസ്, അങ്ങനെ കുറച്ച് പ്രൊഫഷനേ ഉള്ളൂ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉള്ളത്. അപ്പോൾ എനിക്ക് പരിചയമുള്ള കുറേ അധികം പേര് ന്യൂസിലാൻഡിൽ ഹാപ്പി ആയിട്ടുള്ളത് അവരുടെ പ്രൊഫഷനിൽ അവർക്ക് നല്ല ജോലി കിട്ടുന്നതുകൊണ്ടാണ്. മറ്റു കുറേ പേര് ഹാപ്പി അല്ലാത്തത് because അവർക്ക് അവരുടെ ജോലി കിട്ടാത്തത് കൊണ്ടുമാണ്. So it depends. So it is like you have to think about it before you go. നിങ്ങൾക്ക് പറ്റിയ കൺട്രി ആണോ അല്ലയോ എന്നുള്ളത്. അതാണ് എനിക്ക് പറയാനുള്ള ഒരേ ഒരു advice. Lord of Rings movie Hobbit ഒക്കെ കാണിക്കുന്ന അത് ന്യൂസിലൻഡിൽ ഹാമിൽട്ടണിലാണ്. കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. അത് ന്യൂസിലൻഡിന്റെ സ്വന്തം പ്രത്യേകതയാണ്. സോ ഇന്നത്തെ വീഡിയോ ഞാൻ പെട്ടെന്ന് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോയുടെ കുറെ കാര്യങ്ങൾ എനിക്ക് ഇനിയും എക്സ്പ്ലനേഷൻസ് ഉണ്ട്, അത് പക്ഷേ ഞാൻ പിന്നീട് തരുന്നതായിരിക്കും. സോ ഈ വീഡിയോ ഇതുവരെ കണ്ടതിന് thank you. എന്റെ ചാനൽ Berry & Coffee ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനിയും എന്റെ ചാനൽ കണ്ടിന്യൂ ചെയ്ത് കാണണം. കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അപ്പോൾ until we see next time, Berry & Coffee signing off.